അവൾ ഒരു ഞെട്ടലോടെ ഓർമ്മകളിൽ നിന്നും തിരിച്ചു വന്നു. അവൾ വിറയലോടെ ശ്രാവണിനെ നോക്കി. മാനേജർ പറഞ്ഞത് ശരിയാണെങ്കിൽ ഇയാൾ വളരെ റിച്ചാ, ബിസിനസ്സുകാരനുമാണ്. പിന്നെ എന്തിനാ സ്നേഹം ഒന്നിനും കൊള്ളാത്തൊരുത്തനാണെന്നും പറഞ്ഞ് ഇയാളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ? ഹരിണി ശ്രാവണിനെ നോക്കി മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. ഹലോ സർ, സാറിന് സുഖമല്ലേ? അവൾ വിനയപൂർവ്വം ചോദിച്ചു. അത് കേട്ടതും സ്നേഹ വല്ലാതായി. ഇവളെന്തിനാ ഇവനെ സാറെന്നൊക്കെ വിളിക്കുന്നേ? ഓ, രാജേഷിന്റെ മുന്നിൽ അഭിനയിച്ച് ഫലിപ്പിക്കാനുള്ളതല്ലേ? ഉം, റിഹേഴ്സൽ നോക്കുന്നതായിരിക്കും, സ്നേഹ ചിന്തിച്ചു. അവൾ ഹരിണിയോട് ചേർന്ന് നിന്നുകൊണ്ട് ശബ്ദം താഴ്ത്തി പറഞ്ഞു, എടീ, നിന്റെ അഭിനയമൊക്കെ കൊള്ളാം, പക്ഷേ ഈ സാറ് വിളിയൊക്കെ കുറച്ച് ഓവറല്ലേ? നാച്ചുറലാവ്. ഹരിണി അപ്പോഴേക്കും അടുത്ത ടേബിളിൽ നിന്ന് ചെയർ വലിച്ചിട്ടിരുന്നു. ഉടനെ സ്നേഹ ശ്രാവണിനെ നോക്കി പറഞ്ഞു, അപ്പോ ശ്രാവൺ, ഇതാണ് എന്റെ കസിൻ ഹരിണി. ഹരിണി, ഇതാണ് ഞാൻ നിന്നോട് പറഞ്ഞ ശ്രാവൺ. ശ്രാവൺ ഒന്നും മിണ്ടാതെ തല കുലുക്കിയതേ ഉള്ളൂ. ശ്രാവൺ, കൊറേ നേരമായല്ലോ ആ വെയിറ്റർ ഓർഡർ എടുത്തോണ്ട് പോയിട്ട്, നിനക്കൊന്ന് പോയി അന്വേഷിച്ചൂടെ? വേഗം ചെല്ല്. അത് കേട്ടതും ഹരിണി സീറ്റിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അയ്യോ, ഇത്ര നിസ്സാര കേസിനൊന്നും സാറ് പോണ്ട, വെയിറ്ററോട് ഞാൻ പോയി ചോദിക്കാം, ഹരിണി പറഞ്ഞു. നിനക്കിത് എന്തിന്റെ കേടാ ഹരിണി? നീ അവിടെ ഇരിക്ക്, അവൻ പോയി ചോദിച്ചോളും. ശ്രാവൺ നേരെ കോഫി ഷോപ്പിന്റെ കിച്ചൺ സൈഡിലേക്കാണ് പോയത്. അവിടെ രണ്ട് മൂന്ന് വെയിറ്റേഴ്സ് ഉണ്ടായിരുന്നു. ആ കോർണറിലുള്ള ടേബിളിൽ രണ്ട് പെൺകുട്ടികൾ ഇരിപ്പുണ്ട്. അവര് കുറെ നേരം കോഫി ഓർഡർ ചെയ്തിട്ട് ഇതുവരെയും നിങ്ങളത് കൊണ്ടു കൊടുത്തിട്ടില്ല. അവരോട് അത്രയും പറഞ്ഞിട്ട് ശ്രാവൺ വാഷ്റൂമിലേക്ക് കയറി. പുറത്തിറങ്ങിയ ശ്രാവൺ കാണുന്നത് അവനെയും കാത്തു നിൽക്കുന്ന ഹരിണിയെയാണ്. സർ, നിങ്ങൾ ആരാണെന്ന യാഥാർത്ഥ്യം അറിയാതെയാ സ്നേഹ ഇങ്ങനെയൊക്കെ അപമര്യാദയായിട്ട് പെരുമാറുന്നത്. സാറിനൊന്നും തോന്നരുത്. അവക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക, ഹരിണി കൈകൂപ്പി ശ്രാവണിനോട് പറഞ്ഞു. ഹരിണിയുടെ മട്ടും ഭാവവും എല്ലാം കണ്ട് ശ്രാവൺ ഒരു നിമിഷം അവളെ ഒന്ന് നോക്കി നിന്നു. ശ്രാവൺ തന്നെ നോക്കുന്നത് കണ്ട് ഹരിണി തല താഴ്ത്തി. സ്നേഹ ഞാൻ ആരാണെന്ന് അറിയാതെയാ സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ പറയുന്നു. അപ്പോ ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? ശ്രാവണിന്റെ ചോദ്യത്തിന് എന്തു മറുപടി പറയുമെന്നറിയാതെ ഹരിണി ആകെ വിളറി വെളുത്തു നിന്നു. പറയൂ, അപ്പോ നിങ്ങൾക്കെന്നെ മുൻപേ അറിയോ? ചെറിയൊരു പരിഭ്രമത്തോടെ ഹരിണി അതിന് മറുപടി കൊടുത്തു. അയ്യോ, നിങ്ങളേതോ വലിയ പണക്കാരനാണെന്ന് എനിക്കറിയാം. അതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല. ശ്രാവൺ വിശ്വാസം വരാത്ത രീതിയിൽ അവളെ നോക്കി. സത്യം, അന്ന് അവിടെയുള്ള കടയിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരങ്ങളെക്കാൾ കൂടുതലായിട്ട് പേഴ്സണലി എനിക്ക് നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ അറിയില്ല, ഹരിണി ആത്മാർത്ഥമായി തന്നെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഓക്കെ. പിന്നെ അന്ന് ബാങ്കിൽ വെച്ചെന്നെ കണ്ട കാര്യം ദയവേത് ഇവിടെ ആരോടും പറയണ്ട.
ശ്രാവൺ ഹരിണിയോട് ഒരപേക്ഷ പോലെ പറഞ്ഞു. ഇല്ല, ഞാൻ ആരോടൊന്നും പറയില്ല, ഹരിണി ഉറപ്പുകൊടുത്തു. ശ്രാവൺ അവളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ അരികിൽ നിന്നും തിരിഞ്ഞു നടന്നു. പെട്ടെന്നാണ് കുറച്ചു മുൻപ് സ്നേഹ അവനോട് പറഞ്ഞ കാര്യങ്ങൾ ശ്രാവൺ ഓർത്തത്. സംശയത്തോടെ അവൻ തിരിഞ്ഞതും തൊട്ടു പിന്നിലായി വന്ന ഹരിണിയുമായി അവൻ കൂട്ടിയിടിച്ചിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പുറകിലേക്ക് വീഴാൻ പോയ ഹരിണിയെ ശ്രാവൺ കയ്യിൽ പിടിച്ചു വലിച്ച് തന്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. അതോടെ ഹരിണി സ്വയം മറന്ന് അവനെ തന്നെ നോക്കി നിന്നു. സോറി, ഞാൻ പെട്ടെന്ന് തിരിഞ്ഞപ്പോ പറ്റിപ്പോയതാ. താൻ തൊട്ടു പുറകിലുണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. അവളെ തന്നിൽ നിന്നും വേർപെടുത്തിക്കൊണ്ട് ശ്രാവൺ പറഞ്ഞു. സാരമില്ല, ഞാനും ശ്രദ്ധിക്കാതെയാ പുറകിലൂടെ വന്നത്. സോറി, ഹരിണി ചെറിയൊരു നാണത്തോടെ പറഞ്ഞു. ഞാൻ തന്നോട് ഒരു ഡൗട്ട് ചോദിക്കാൻ വേണ്ടി തിരിഞ്ഞതാ. താൻ നല്ല സുന്ദരിയാ, തന്നെയല്ല നല്ലൊരു ബാങ്കിൽ ജോലിയുണ്ട്. ഒന്ന് മനസ്സ് വെച്ചാ നല്ല പ്രൊപ്പോസൽസൊക്കെ വരും. ഡേറ്റിങ്ങിനാണെങ്കിലും തനിക്കാളെ കിട്ടാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. പിന്നെ എന്തിനാ ഞാൻ? ശ്രാവൺ തന്റെ ഉള്ളിലുള്ള സംശയം മറച്ചുവെക്കാതെ ഹരിണിയോട് ചോദിച്ചു. ഹരിണി ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ പകച്ചു നിന്നു. സാധാരണക്കാരനായ ഒരാളെ വിവാഹം കഴിക്കണമെന്നാ എന്റെ മോഹം. അതുകൊണ്ടാ ഞാൻ സ്നേഹയോട് അങ്ങനൊരാളെ പറ്റി ചോദിച്ചത്. ആദ്യം കുറച്ചുനാൾ ഡേറ്റ് ചെയ്ത് ഞാൻ പ്രതീക്ഷിക്കുന്ന എല്ലാ ഗുണങ്ങളും അയാളിലുണ്ടെന്നറിഞ്ഞാ അയാളെ തന്നെ എനിക്ക് കല്യാണം കഴിക്കാലോ എന്ന് കരുതിയിട്ട്. എന്റെ കൺസെപ്റ്റ് കേട്ട് സ്നേഹ പറഞ്ഞത് ശ്രാവണെന്നാ. ഹരിണി കാര്യങ്ങളെല്ലാം മാറ്റി പറഞ്ഞു. അവളുടെ ഭാവം കണ്ടിട്ട് ശ്രാവണിന് അതത്ര വിശ്വാസം വന്നില്ല. തന്റെ മുന്നിൽ അവളൊരു നാടകം കളിക്കുന്നത് പോലെയാ ശ്രാവണിന് തോന്നിയത്. നീ പറഞ്ഞതൊക്കെ നല്ല കാര്യം തന്നെ. നല്ലവനായ ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരനെ കല്യാണം കഴിക്കാനുള്ള നിന്റെ തീരുമാനത്തെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ ബാങ്കിൽ വെച്ച് കണ്ടപ്പോ തന്നെ ഞാനൊരു സാധാരണക്കാരനല്ല എന്ന കാര്യം നിനക്ക് വ്യക്തമായതല്ലേ? അതായത് ഞാൻ നിന്റെ ടേസ്റ്റിനൊത്ത ഒരാളല്ല. സോ നമുക്ക് ഇവിടെ വെച്ച് പിരിയാം. അതും പറഞ്ഞ് ശ്രാവൺ അവിടെ നിന്നും മുന്നോട്ട് നടന്നു. ഇപ്പൊ കിട്ടിയ ചാൻസ് നഷ്ടപ്പെട്ടാ ഒരിക്കലും തനിക്ക് ശ്രാവണിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവനെക്കൊണ്ട് ഇതിന് സമ്മതിപ്പിച്ചേ പറ്റൂ എന്ന് ഹരിണിക്ക് മനസ്സിലായി. ശ്രാവൺ, ഒന്ന് നിൽക്കൂ, എനിക്കല്പം സംസാരിക്കാനുണ്ട്. അത്യാവശ്യമായി ഞാനിപ്പോ ഒരു ബോയ് ഫ്രണ്ടിനെ തിരയുന്നതിന് പിന്നിൽ ശക്തമായൊരു കാരണമുണ്ട്. ഇനി ഞാനൊന്നും ഒളിച്ചു വെക്കില്ല. ശ്രാവൺ എല്ലാം അറിയണം. ഹരിണി സങ്കടത്തോടെ ശ്രാവണിന്റെ മുഖത്തു നോക്കി പറഞ്ഞു.
ഹരിണി, അതിന്റെ കാരണം എന്തു തന്നെ ആയാലും എനിക്കിപ്പോ നിന്നെ സഹായിക്കാൻ കഴിയില്ല, ശ്രാവൺ പറഞ്ഞു. എങ്കിലും എനിക്ക് പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്ക്. എന്റെ ഓഫീസിലുള്ള രാജേഷ് എന്നൊരാള് മാരേജ് പ്രപ്പോസലായിട്ട് എന്റെ വീട്ടിൽ വന്നിരുന്നു. അയാൾ അത്ര നല്ലവനൊന്നുമല്ല. പക്ഷേ അയാളുടെ പണവും സ്വാധീനവും കണ്ട് എന്റെ വീട്ടുകാര് അയാളുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കാൻ പോവാ. എനിക്ക് ഈ ബന്ധത്തിൽ ഒട്ടും താല്പര്യമില്ല. ഞാനത് അവരോടെല്ലാം തുറന്ന് പറഞ്ഞതുവാ. പക്ഷെ അവരാരും എന്റെ വാക്ക് കേൾക്കുന്നില്ല, വിഷമത്തോടെ ഹരിണി പറഞ്ഞു. അത് കേട്ട് ശ്രാവണിന്റെ മനസ്സലിഞ്ഞു. ഈ അവസ്ഥയില് എന്നൊരു ചെറുപ്പക്കാരന്റെ കൂടെ കണ്ടു എന്നല്ല അവരുടെ വീട്ടിലറിയാണെങ്കിൽ തീർച്ചയായിട്ടും അവരീ കല്യാണത്തിൽ നിന്ന് പിന്മാറും. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ സ്നേഹയോട് ഇങ്ങനൊരു സഹായം ആവശ്യപ്പെട്ടത്. അതും പറഞ്ഞുകൊണ്ട് ഹരിണി പൊട്ടിക്കരഞ്ഞു. ശ്രാവൺ അവളെ ആശ്വസിപ്പിച്ചു. കണ്ണു തുടയ്ക്ക് ഹരിണി, എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കേട്ടതും ഹരിണി വേഗം കണ്ണു തുടച്ചു. അതിനു വേണ്ടി ഞാനൊരു ബോയ് ഫ്രണ്ടിനെ വേണമെന്ന് പറഞ്ഞ് എന്നെപ്പോലൊരു പെൺകുട്ടിക്ക് അങ്ങനെ തോന്നുന്നവരോടൊക്കെ പറയാൻ പറ്റിയൊരു കാര്യമല്ലല്ലോ ഇത്. വിശ്വാസമുള്ള ഒരാൾ തന്നെ വേണം. ശ്രാവണിന് വിരോധമില്ലെങ്കിൽ എന്നൊന്ന് സഹായിക്കാമോ പ്ലീസ്? പ്രതീക്ഷയോടെ തന്നെ നോക്കുന്ന ഹരിണിയെ നിരാശപ്പെടുത്താൻ ശ്രാവണിന് തോന്നിയില്ല. ശരി, ഞാൻ ബോയ് ഫ്രണ്ടായി വരുന്നതില് നിനക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ എനിക്കും ഓക്കെയാണ്. അത് കേട്ടതും ഹരിണിക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെയായി. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ ശ്രാവൺ ഹരിണിയുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട. എന്റെ ഐഡന്റിറ്റി ഇവിടെ ഒരാളും അറിയരുത്. ശ്രാവൺ അവളെ നോക്കി ശബ്ദം താഴ്ത്തി പറഞ്ഞു. എനിക്കെന്താ വല്ല വട്ടുണ്ടോ ഇത് പോയി സ്നേഹയോട് പറയാൻ? നിങ്ങൾ ഇത്രയ്ക്ക് വലിയ പണക്കാരനാണെന്നറിഞ്ഞ ആ നിമിഷം തന്നെ എന്നെ തട്ടിക്കളഞ്ഞിട്ട് അവളാവും തന്റെ ഗേൾഫ്രണ്ട്. അങ്ങനൊരു നല്ല ചാൻസ് കളയാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ, ഹരിണി മനസ്സിൽ ചിന്തിച്ചു. ഓർഡർ ചെയ്ത സാധനങ്ങൾ ഇതുവരെയും കൊണ്ടുവരാത്തതുകൊണ്ട് സ്നേഹ അവിടെ ദേഷ്യത്തിലിരിക്കുകയായിരുന്നു. അവൾ ശ്രാവണിനെ കണ്ടപാട് പറഞ്ഞു, നിന്നോട് ഞാൻ എന്താ പറഞ്ഞിരുന്നേ? ഓർഡർ ചെയ്ത സാധനം ഇങ്ങോട്ട് എത്തിക്കാനല്ലേ? എന്നിട്ട് നീ അത് പോയി പറഞ്ഞോ? വെയിറ്ററെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് എവിടെയോ പോയി വായി നോക്കി തിരിച്ചു വന്നിരിക്കുന്നു, ഇഡിയറ്റ്. അവസാനം ഞാൻ പോയി വിളിക്കേണ്ടി വന്നു. കാപ്പി മാത്രമല്ല വേറെയും ചിലത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഇപ്പോ വരും. വെയിറ്റർ സാധനം കൊണ്ടുവരാത്തതിന് നീ എന്തിനാ അവനോട് തട്ടിക്കയറുന്നേ? ശ്രാവണിന്റെ കുഴപ്പമാണോ അത്? സ്നേഹ, ഭയങ്കര ബോറാണ് ട്ടോ ഇതൊക്കെ. അതും പറഞ്ഞ് ഹരിണി ശ്രാവണിനെ നോക്കി ചിരിച്ചു.
അവള് പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരുത് കേട്ടോ. ഇത്ര പോത്തുപോലെ വളർന്നിട്ടും ഒരാളോട് എങ്ങനെ പെരുമാറണമെന്ന് ഇവക്കിപ്പോഴും അറിയില്ല. ഹരിണി അവളെ അവഗണിച്ചുകൊണ്ട് ശ്രാവണിന് നേരെ കസേര തിരിച്ചിട്ടിരുന്നു. ശ്രാവണിന്റെ സങ്കല്പത്തിലെ പെൺകുട്ടിയെപ്പറ്റി പറയ്. എങ്ങനെയുള്ള കുട്ടിയാ എക്സ്പെക്ട് ചെയ്യുന്നെന്ന് പറഞ്ഞാ എനിക്ക് ആ തരത്തിൽ മാറാൻ ഈസിയായിരിക്കും. അത് കേട്ടതും സ്നേഹ ഒന്ന് ഞെട്ടി. നീ എന്തൊക്കെയാടി പറയുന്നേ? ഈ പൊട്ടന് വേണ്ടി നീ മാറാൻ പോവാണെന്നോ? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? കൺസെപ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇവനൊക്കെ ഏത് പെണ്ണും ഓക്കെ ആയിരിക്കും. ഇവളിത് എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ കയറി മറുപടി പറയുന്നേ? ഇവക്കൊന്നും മിണ്ടാതിരുന്നാ പോരെ? ആരോടാ ഈ ദേഷ്യപ്പെടുന്നെന്ന് പോലും അറിയില്ല. ഓരോന്ന് പറഞ്ഞിനി ശ്രാവണിനെ വെറുപ്പിച്ചാ നല്ലൊരു അവസരം എനിക്കാ നഷ്ടപ്പെടുക. ഹരിണി മനസ്സിലോർത്തു. ഇന്ന് നമുക്ക് തൽക്കാലം പിരിയാം. ഉടനെ തന്നെ വീണ്ടും ഇതുപോലെ കൂടാം. പ്രശ്നം കൂടുതൽ വഷളാകാതിരിക്കാൻ മെല്ലെ അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് ഹരിണി പറഞ്ഞു. ഓക്കെ ഹരിണി, സി യു എന്നു പറഞ്ഞ് ശ്രാവണും അവൾക്കൊപ്പം അവിടെ നിന്നും എഴുന്നേറ്റു.